dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളും കൃഷിഭൂമിയുടെ ലാൻഡ് സീഡിംഗ് എല്ലാ വർഷവും പുതുക്കണോ എന്ന കാര്യത്തിൽ പലർക്കുമുള്ള സംശയങ്ങൾക്കുമുള്ള കൃത്യമായ മറുപടിയുമാണ് വീഡിയോയിലുള്ളത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. PM Kisan Samman നിധിയിലുള്ളവർക്ക് വളരെ സന്തോഷകരമായ അപ്ഡേഷനുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ആഗസ്റ്റ് മാസം മുതൽ നവംബർ മാസം വരെയുള്ള 4 മാസത്തിന്റെ ഗഡുവായ 18ാമത് ഗഡുവിന്റെ 2000 രൂപയാണ് ഇനി കർഷകരിലേക്ക് എത്തുവാനുള്ളത്. ഇത് നേരത്തെ ഒക്ടോബർ മാസത്തിലായിരിക്കും വരികയെന്നും സൂചനയുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ സെപ്റ്റംബർ മാസത്തിൽ വിതരണം ഉണ്ടാകുമെന്ന അപ്ഡേഷനാണ് വന്നിരിക്കുന്നത്. 18 മാസത്തെ ഗഡു വിതരണം 2024 സെപ്റ്റംബർ മാസത്തിലും 19ാമത് ഗഡു വിതരണം 2025 ഫെബ്രുവരി മാസത്തിലും എത്തുമെന്ന അപ്ഡേഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. വിവിധ കാരണങ്ങളാൽ 17ാമത് ഗഡു അടക്കം മുൻപ് വിതരണം ചെയ്തിട്ടുള്ള ഗഡുക്കൾ മുടങ്ങിയവർക്ക് അതിന്റെ കാരണം കണ്ടെത്തി പരിഹരിച്ചിട്ടുണ്ടെങ്കിൽ മുടങ്ങിയ തുക 25-ാം തീയതി മുതൽ അടുത്ത മാസം 10-ാം തീയതി വരെ മുടങ്ങിയ ഗഡുക്കൾ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണെന്നൊരു കാര്യം കൂടി അറിഞ്ഞിരിക്കുക. അതുപോലെ PM Kisan Samman നിധിയിലുള്ള കേരളത്തിലെ 25 ലക്ഷത്തോളം വരുന്ന കർഷകരിൽ പലർക്കും ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു സംശയമാണ് കൃഷിഭൂമിയുടെ ലാൻഡ് സീഡിംഗ് എല്ലാ വർഷവും ചെയ്യണമോ വേണ്ടയോ എന്നത്. പലരും അക്ഷയ കേന്ദ്രങ്ങളിലും CSC സെന്ററുകളിലും ചെന്ന് ലാൻഡ് സീഡിംഗ് പുതുക്കാൻ നോക്കുകയാണ്. PM കിസാന് വേണ്ടി സംസ്ഥാന കൃഷി വകുപ്പിന്റെ എയിംസ് പോർട്ടലാണ് ലാൻഡ് റവന്യൂ രേഖകൾ സമർപ്പിച്ച് ലാൻഡ് സീഡിംഗ് പൂർത്തിയാക്കുന്നത്. ഇതൊരിക്കൽ മാത്രം ചെയ്താൽ മതി. PM Kisan Samman നിധിയുടെ ലാൻഡ് സീഡിംഗ് വർഷാവർഷം പുതുക്കേണ്ട ആവശ്യമില്ല. ഇത്തരമൊരാവശ്യം PM Kisan പോർട്ടലിൽ വരികയോ സംസ്ഥാന കൃഷി വകുപ്പ് ആവശ്യപ്പെടുകയോ ചെയ്തിട്ടില്ല. ഇപ്പോൾ ലാൻഡ് റവന്യൂ രേഖകളെല്ലാം ആധാറുമായി ലിങ്ക്ഡ് ആണ്. അതിനാൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്ന പോലെ PM Kisan Samman നിധിയിലുള്ളവർ ഒറ്റത്തവണ മാത്രം ലാൻഡ് സീഡിംഗ് നടത്തിയാൽ മതിയാകും. ഓരോ വർഷവും നമ്മൾ ലാൻഡ് ടാക്സ് അടക്കുമ്പോൾ ആധാറുമായി ലിങ്ക്ഡ് ആയത് കാരണം ഓട്ടോമാറ്റിക്കായി ലാൻഡ് റവന്യൂ റെക്കോർഡുകളിലും അക്കാര്യം അപ്ഡേറ്റ് ആകുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങൾ 2022-ൽ ലാൻഡ് സീഡിംഗ് ചെയ്തു എന്ന് കരുതുക. ശേഷം 2023-ലും 2024-ലും കൂടി ഭൂമിയുടെ കരമടച്ചു എന്ന് കരുതുക. എങ്കിലിപ്പോൾ നിങ്ങൾ സംസ്ഥാന വകുപ്പിന്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെന്റ് സിസ്റ്റം എന്ന വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്താൽ നിങ്ങളുടെ കരമടച്ച തീയതി ഉൾപ്പെടെയുള്ള വിവരങ്ങൾ അതിൽ ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ആയിരിക്കുന്നത് കാണാം. അതിനുവേണ്ടി അക്ഷയയിലോ മറ്റോ പോയി പ്രത്യേകമൊന്നും ചെയ്യേണ്ടതില്ല. മാത്രമല്ല, നിങ്ങൾ ഭൂമി വിറ്റ് കഴിഞ്ഞാൽ ലാൻഡ് റെക്കോർഡിൽ നിങ്ങളുടെ ആധാറിന് പകരം വാങ്ങിയ ആളുടെ ആധാർ നമ്പർ വരികയും നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായി കിസാൻ നിധി ഗഡുക്കൾ മുടങ്ങുകയും ചെയ്യുന്നതാണ്. ഓരോ വർഷവും കൃഷിഭൂമിയുടെ കരമടക്കാൻ മാത്രം ശ്രദ്ധിച്ചാൽ മതി. വിവിധ വർഷങ്ങളിലെ കരമടക്കാതിരുന്നാൽ മാത്രമേ ഒരിക്കൽ ലാൻഡ് സീഡിംഗ് ചെയ്തവർക്ക് ഗഡുത്തുക മുടങ്ങാൻ സാധ്യതയുള്ളൂ. അല്ലാതെ എല്ലാ വർഷവും PM കിസാന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റോ പോയി ലാൻഡ് സീഡിംഗ് പുതുക്കേണ്ടതില്ല. ഓരോ വർഷവും കരമടച്ച് ആ വിവരം PM കിസാന് വേണ്ടി എയിംസ് പോർട്ടലിൽ പോയി പുതുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഓട്ടോമാറ്റിക്കായി അവിടെ അപ്ഡേറ്റ് ആകുന്നതാണെന്ന കാര്യം കൃത്യമായി മനസ്സിലാക്കുക. കേന്ദ്ര സർക്കാരോ സംസ്ഥാന കൃഷി വകുപ്പോ ലാൻഡ് സീഡിംഗ് പുതുക്കണമെന്നൊരിക്കലും ആവശ്യപ്പെട്ടിരുന്നില്ല എന്ന കാര്യവും ശ്രദ്ധിക്കുക. PM കിസാനുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ അറിയിപ്പുകളെല്ലാം കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റുള്ളവർക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.